നിങ്ങളുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും പ്രാർത്ഥനാ ജീവിതത്തിൽ പോരായ്മയുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതം മെച്ചപ്പെടുത്തുക. അപ്പൊ ഓട്ടോമാറ്റിക്കായിട്ട് മക്കള് പ്രാർത്ഥിക്കുന്നില്ല, എന്താ വഴി? മാതാപിതാക്കൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക. എല്ലാ ദൈവിക കൃപകളുടെയും പ്രത്യേകത അത് പകർച്ചവ്യാധിയാണ്. സാധാരണ ആളുകൾ പറയും പാപമാണ് പടർന്നു പിടിക്കുന്നത്. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, പാപത്തെക്കാൾ വേഗത്തിൽ പടർന്നു പിടിക്കുന്ന ഒന്നുണ്ട്, അതിന്റെ പേരാണ് അഭിഷേകം, അനോയിന്റിങ്. ദൈവശക്തി വേഗം പടർന്നു പിടിക്കും. എസെക്കിയേലിൽ ദൈവം പറയുന്നുണ്ട്, മനുഷ്യപുത്ര, ഞാനിതാ തീ കൊളുത്താൻ പോവാണ്. ഒരു വീട്ടിൽ ഞാൻ തീ കൊളുത്തും. ഒരു ഭവനത്തിൽ നിന്ന് മറ്റൊരു ഭവനത്തിലേക്ക് പടർന്നു പിടിക്കുന്ന ആളിക്കത്തുന്ന ഒരു തീ. ആ തീയുടെ പേരാണ് അഭിഷേകം. ഒരു ജീവിതത്തിൽ നിന്ന് മറ്റൊരു ജീവിതത്തിലേക്ക് ആളിക്കത്തുന്ന ഒരു തീയുണ്ട്. ക്രിസ്ത്യാനി ഈ തീയിൽ നിറഞ്ഞാൽ, ഈ അഭിഷേകത്തിൽ നിറഞ്ഞാൽ പാപം പടർന്നു പിടിക്കുന്നതിനേക്കാൾ വേഗത്തിൽ അഭിഷേകം പടർന്നു പിടിക്കും. അപ്പൊ അതുകൊണ്ട് എന്താണ് പാപത്തെ തോൽപ്പിക്കാനുള്ള വഴി? അഭിഷേകത്തിന്റെ തീ പടർന്നു പിടിക്കട്ടെ.